ട്വന്റി ട്വന്റി കാണുന്ന ആവേശത്തിൽ ബജറ്റ് പ്രഖ്യാപനങ്ങളെ കാണുന്നുണ്ടായിരുന്നു. കേരളത്തിലെ സർക്കാർ ഡി പി ആർ ഉൾപ്പെടെ ഉണ്ടാക്കി കെ റെയിൽ എന്ന പദ്ധതിയുമായി മുന്നോട്ട് വന്നപ്പോൾ അത് ഈ കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ രണ്ട് സംഘമാണ്. ഒന്ന് കേരളത്തിലെ ബി ജെ പി, മറ്റൊന്ന് കേരളത്തിലെ കോൺഗ്രസ്, അതിൻ്റെ യു ഡി എഫ് സഖ്യം. എന്നാൽ അതിവേഗ റെയിൽപാത ഇന്ന് കേരളത്തിനെന്നല്ല ലോകത്തെ സുപ്രധാനമായ ഏതൊരു ജനതക്കും ആവശ്യമാണെന്നിരിക്കെ അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനങ്ങൾ, കേവല പ്രഖ്യാപനങ്ങളെങ്കിലും നടത്താൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയെങ്കിലും നടത്തുമെന്ന് പ്രതീക്ഷിച്ച് രാജീവ് ചന്ദ്രശേഖർ എന്ന ദത്തുപുത്രൻ, ബി ജെ പിയുടെ ദത്തുപുത്രനായ പ്രസിഡന്റ് തൻ്റെ പി ആർ ടീമിനെയും കൂട്ടി മാരാർജി ഭവന്റെ എ സി റൂമിലിരുന്ന് മുഴുവൻ സമയവും ബഡ്ജറ്റ് കാണുകയുണ്ടായി. നിർഭാഗ്യവശാൽ പറയട്ടെ, ആമയും ആമ വളർത്തു കേന്ദ്രവും അതിൻ്റെ മുട്ടയും അതിൻ്റെ ജീവിതവും എന്നല്ലാതെ മറ്റൊരിടത്തും കേരളമെന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും ഈ രാജ്യത്തെ സർക്കാർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ കേരളത്തോടുള്ള പക അങ്ങേയറ്റം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന, വീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടപെടലാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ കണ്ടത്. നോക്കൂ, ഈ കാലഘട്ടത്തിലാണ് കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് കാലേക്കൂട്ടി തന്നെ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. മതനിരപേക്ഷ കേരളത്തിൽ സംഘപരിവാറിന് സ്ഥാനമുണ്ടാകില്ല എന്ന് സെൻട്രൽ I B ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കീഴെയുള്ള ഈ രാജ്യത്തെ സർക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഈ കേരളത്തോടുള്ള പക, മതനിരപേക്ഷ കേരളം ഒരിക്കലും സംഘപരിവാറിനെയും അതിൻ്റെ സംഘത്തെയും അംഗീകരിക്കില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് അതിനോടുള്ള പകയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ കണ്ടത്. എന്നാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ രാജീവ് ചന്ദ്രശേഖരനോട് എന്തേ കേരളത്തിനൊന്നും നൽകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളെ ജയിപ്പിക്കോ, അപ്പോ തരാം, അപ്പോ വാങ്ങിത്തരാം, അപ്പോഴൊക്കെ ഉണ്ടാക്കിത്തരാം എന്ന അരാഷ്ട്രീയപരമായ മറുപടിയും അതിനപ്പുറത്തേക്ക് എന്തേ സ്ഥലമേറ്റെടുത്ത് നൽകുന്നില്ല എന്ന ചോദ്യവുമാണ്. നോക്കൂ, ഈ തിരുവനന്തപുരത്തിന്റെ, ഈ രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനപ്പെട്ട പ്രൊജക്ടുകളിൽ ഒന്നാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്തിൽ ഒരു രൂപ മര്യാദക്ക് ചെലവഴിക്കാൻ ഈ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ തയ്യാറുണ്ടോ? രണ്ടാം ഘട്ട വിപുലീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു വാക്കുച്ചരിക്കാൻ ഈ രാജ്യത്തിന്റെ സർക്കാർ തയ്യാറായിട്ടുണ്ടോ? എന്നിട്ടും രാജീവ് ചന്ദ്രശേഖരൻ ഈ ഈ കാലഘട്ടത്തിൽ കവികൾ ക്രാന്തദർശികളാണെന്ന് പറയുന്നത് പോലെ എട്ടുകാലി മമ്മൂഞ്ഞായ രാജീവ് ചന്ദ്രശേഖരനോട് പറയാനുള്ളത്, ഈ നാട്ടിലൊരു ആന പ്രസവിച്ചാലും ഒരു പശു പ്രസവിച്ചാലും ഈ കാലഘട്ടത്തിൽ എന്തിനേറെ പറയുന്ന ഒരു കോഴി മുട്ടയിട്ടാലും അത് ഞമ്മളാണ് എന്ന് പറയുന്നത് പോലെയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന എട്ടുകാലി മമ്മൂഞ്ഞ് ഈ കേരളത്തിന്റെ വികസനം, ഈ കേരളത്തിന്റെ മുന്നോട്ട് പോക്ക് അത് സാധ്യമാക്കിയത് ഇടതുപക്ഷമാണ്. അൻപതിനായിരം പൊതുവിദ്യാലയങ്ങളാണ് രാജ്യത്ത് പൂട്ടിക്കെട്ടിയത്. ഈ മോദി ഭരണകാലത്ത് അൻപതിനായിരം പൊതുവിദ്യാലയങ്ങൾ പൂട്ടിക്കെട്ടി. എന്നാൽ വിദ്യാഭ്യാസ മേഖലക്ക് എത്ര ശതമാനമാണ് ബജറ്റ് നീക്കിയിരിപ്പ്? പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനമാണ്. രാജ്യത്ത് ഇവർ തന്നെ അവതരിപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയവും അതിനോടൊപ്പം തന്നെ എസ് എഫ് ഐ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന ആറ് ശതമാനം ജി ഡി പിയുടെ ഭാഗമായി മാറ്റിവെക്കണമെന്നുള്ള ഒരു നിർദ്ദേശത്തെയും ഈ സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം മാറ്റിവെക്കും മാത്രമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്നത്. അതും സ്വകാര്യ മേഖലയ്ക്കാണ് അത് പൂർണ്ണമായി സഹായകമാകുന്നത്. അൻപതിനായിരം പൊതുവിദ്യാലയങ്ങൾ പൂട്ടിക്കെട്ടിയ സർക്കാരിന്റെ പേരാണ് ഈ പറഞ്ഞ മോദി സർക്കാർ. രാജ്യത്തെ യു ജി സിയെ ഇല്ലാതാക്കിയ സർക്കാരിന്റെ പേരാണ് മോദി സർക്കാർ. ഡൽഹിയിലും അലഹബാദിലും ഈ ഇന്ത്യയിലെമ്പാടുമുള്ള സർവകലാശാലകളെ സംഘപരിവാർ വൽക്കരിക്കാനുള്ള ഇടപെടൽ നടത്തുന്നതിനപ്പുറത്തേക്ക് ഒരു രൂപ പോലും സർവകലാശാലകളിൽ ചെലവഴിക്കാൻ തയ്യാറാവാത്ത സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതിന്റെ ദൃഷ്ടാന്തമാണ് ബജറ്റിൽ നമ്മൾ കണ്ടത്. നോക്കൂ, ഇവിടെ സ്വാഗത ഭാഷകൻ പറഞ്ഞു എയിംസിനെ സംബന്ധിച്ച്. എയിംസ് മാത്രമല്ല, അതിവേഗ റെയിൽപാത കേരളത്തിൽ തരില്ല എന്ന നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. എന്നാൽ ആർ എസ് എസ്സുകാരനായ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ സ്വകാര്യമായി പൊന്നാനിയിൽ ഇന്നലെ ഓഫീസ് തുറന്നു. ആരുടെ അനുവാദത്തിലാണ്? ആരുടെ പിന്തുണയിലാണ്? എന്തൊക്കെയാണ് ഇത്? വെള്ളരിക്ക പട്ടണമാണോ? ആർ എസ് എസിന്റെ ഈ തിട്ടൂരങ്ങളും ആർ എസ് എസിന്റെ തോന്നിവാസങ്ങളും നടത്താൻ ഇത് മോദിയുടെ ഗുജറാത്തല്ല, യോഗിയുടെ ഉത്തർപ്രദേശല്ല, ഇത് പിണറായി വിജയന്റെ കേരളമാണെന്ന് ഓർക്കാൻ ഈ രാജ്യത്തെ സംഘപരിവാർ തയ്യാറാവണം. നിന്റെയൊക്കെ ഓഫീസ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇടിച്ചു പൊളിക്കാനും ഞങ്ങൾക്കറിയാം. എന്തിനേറെ പറയുന്നു, രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യരുടെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ സ്വകാര്യമായിട്ട് ആർ എസ് എസിന്റെ സ്വത്താണ്, തറവാട്ട് സ്വത്താണെന്ന് ഞങ്ങളെ ബോധിപ്പിക്കാൻ ഈ നടത്തുന്ന സ്റ്റണ്ട് ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കണം. പൊന്നാനിയിൽ തുടങ്ങിയ ഓഫീസ്, ആ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇതേ ആൾ പാലക്കാട് മത്സരിക്കാൻ ചെന്നപ്പോ മത്സരിക്കുന്നതിന് മുമ്പേ അവിടെ സംഘാടക സമിതി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറക്കുന്നതിന് മുമ്പ് എം എൽ എ ഓഫീസ് തുറന്നതാ. മതനിരപേക്ഷ കേരളം പറഞ്ഞു. ഈ ശ്രീധരനല്ല, ഇനി എത്ര വലിയ ശ്രീധരനാണെങ്കിലും നിങ്ങൾ മതനിരപേക്ഷ കേരളത്തോടൊപ്പമല്ലെങ്കിൽ, നിങ്ങൾ സംഘപരിവാറാണെങ്കിൽ നിങ്ങളെ വീട്ടിലിരുത്തുമെന്ന് പ്രഖ്യാപിച്ച് മതനിരപേക്ഷ കേരളം ഈ ശ്രീധരനെ വീട്ടിലിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പറയാനുള്ളത്, ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ചെലവഴിക്കുന്ന കോടിക്കണക്കിന് രൂപ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ സഹായിച്ചതിന്റെ ഭാഗമായി പാട്ടത്തിനെടുത്ത് അവിടെ സ്വന്തം സർക്കാരിന്റെ സ്ഥലം സ്വന്തമാക്കി മാറ്റിയ ഈ രാജീവ് ചന്ദ്രശേഖരൻ എന്ന ഒറ്റുകാരനും അഴിമതിക്കാരനും എന്ന ബി ജെ പി പ്രസിഡന്റ്, അതിനപ്പുറത്തേക്ക് ഇവർ കൊണ്ടുപോയി ഇറക്കുന്ന അവതാരങ്ങൾ, ആ അവതാരത്തിന്റെ മറ്റൊരു പേരാണ് എയിംസ്. ആലപ്പുഴയിലും കൊല്ലത്തും തൃശ്ശൂരും പറ്റുമെങ്കിൽ എവിടെയും കൊണ്ടുപോയി അവതരിപ്പിക്കും, പറ്റുമെങ്കിൽ ഞാൻ അറബിക്കടലിലും ഉണ്ടാക്കുമെന്ന് പറയുന്ന ബഡായി രാമനായ സുരേഷ് ഗോപിയോട് ഉൾപ്പെടെ പറയാനുള്ളത്, ഇതുവരെ കാണിച്ചത് വെള്ളിത്തിരകളിൽ ഞങ്ങൾ ആവേശത്തോടു കൂടി കൈയടിച്ച ഭരത്ചന്ദ്രനും ഈ പറഞ്ഞ കഴിഞ്ഞ കാലങ്ങളിലെ നിങ്ങളുടെ കഥാപാത്രങ്ങൾക്കും അതിനോടൊപ്പം ഒരു കലാകാരൻ എന്നുള്ള മര്യാദയുമാണ്. ഇനി സവർണ ബോധവുമായി ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഞങ്ങളെ ഇങ്ങനെ അധിക്ഷേപിക്കാനും സവർണനെയും അവർണനെയും മാറ്റി മാറ്റി കണ്ട് നിങ്ങളുടെ ഉള്ളിൽ തികച്ചു തുള്ളുന്ന ഈ ജാതിബോധത്തെ ഞങ്ങളുടെ മേലിൽ പ്രയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സുരേഷ് ഗോപി, നിങ്ങളുടെ കാര്യം ഗോപിയാക്കാൻ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ കാര്യം ബാക്കിയുണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും തിളക്കരുത്, കൂടുതലൊന്നും തുള്ളരുത്. എയിംസ് ഈ നാടിന്റെ ആവശ്യമാണ്, അതിവേഗ പാത ഈ നാടിന്റെ ആവശ്യമാണ്, വിഴിഞ്ഞം പോർട്ട് ഈ നാടിന്റെ ആവശ്യമാണ്. ഈ നാടിന്റെ ആവശ്യമായി കേന്ദ്രമന്ത്രിയോട് ഈ കേരളത്തിലെ ധനകാര്യമന്ത്രി ഇരുപത്തി ആറ് ആവശ്യങ്ങൾ കത്തിലൂടെ എഴുതിയപ്പോൾ അതിനൊന്നിനെ ഒരഭിപ്രായത്തിലെങ്കിലും പിന്നീട് പരിഗണിക്കാമെന്ന് പോലും പറയാത്ത ഈ സർക്കാർ, പ്രിയമുള്ളവരെ, ഈ ബജറ്റ് അവതരിപ്പിച്ച് ഇന്നേക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ ആ ബജറ്റിന്റെ എൺപത്തഞ്ച് ശതമാനവും സഹായം ചെന്ന് നിൽക്കുക, ആത്യന്തികമായി സഹായിക്കുക അമേരിക്ക എന്ന രാജ്യത്തോട് കഴിഞ്ഞ ദിവസം നീരുപാധികമായി കാലിൽ ചെന്ന് വീണ നരേന്ദ്രമോദി എന്ന ഈ രാജ്യത്തിന്റെ ഒറ്റുകാരനായ പ്രധാനമന്ത്രിയുടെ ബാക്കിപത്രമാണ്. ഈ രാജ്യത്തിന്റെ സ്വത്തുവകകളെല്ലാം അമേരിക്കക്ക് എഴുതി കൊടുത്താണ് ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടുന്നത്. ഈ രാജ്യം എഴുതി കൊടുത്തിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ മുഴുവൻ തീരുവകളും എല്ലാവിധ ക്രയവിക്രയങ്ങൾക്കും അമേരിക്കക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ലോകത്ത് അമേരിക്ക നടത്തുന്ന എല്ലാ യുദ്ധങ്ങൾക്കും തങ്ങൾ സഹായകമാണ്, തങ്ങൾ പിന്തുണ നൽകുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സർക്കാർ അവരുടെ നയം, ആ നയം ഉയർത്തിപ്പിടിക്കുന്നത് ജനവിരുദ്ധമാണ്, അത് കേരള വിരുദ്ധമാണ്. ജനവിരുദ്ധമായ കേരള വിരുദ്ധമായ നയത്തിന് കാരണം കേരളം എല്ലാത്തിലും മുൻപന്തിയിലാണോ എന്നുള്ളത് മാത്രമല്ല, കേരളം മതനിരപേക്ഷമാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മതനിരപേക്ഷ കേരളത്തെ സംരക്ഷിക്കാൻ, മതനിരപേക്ഷതയെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ആ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ മുട്ടിലെറിഞ്ഞാലും നിങ്ങളുടെ മുന്നിൽ ശിരസ് കുനിക്കാതെ നിങ്ങളുടെ മുന്നിൽ മുദ്രാവാക്യം വിളിച്ചും ഈ കാലഘട്ടത്തിൽ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക എന്നല്ലാതെ ദുർബലപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല. എന്നാൽ ഈ നാട്ടിലെ സാധാരണക്കാരാണ് നികുതി പണമടക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ കേരളത്തിന് കിട്ടേണ്ടത് കിട്ടണം, അതിന്റെ ഭാഗമായി ഈ കേരളത്തിന് നൽകേണ്ടത് നൽകണം, അതിനാവശ്യകരമായുള്ള ഇടപെടൽ ഉണ്ടാകണം. അത് തയ്യാറാവാൻ, അത് മുന്നോട്ട് വെക്കാൻ അവർ തയ്യാറല്ല എന്ന് ഈ ബഡ്ജറ്റിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ തന്നെ ഈ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ ഒരു പദ്ധതിയാണ് ഈ പറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതിയെ പോലും ഇല്ലാതാക്കുന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. അറുപത് നാൽപ്പത് ശതമാനത്തിലേക്ക് ആ തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങളിലേക്ക് മാറ്റിവെച്ചു. ഈ നാട്ടിലെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് ജോലി കിട്ടുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ സമരം നടത്താൻ ഈ കേരളത്തിൽ ഇടതുപക്ഷമുണ്ടായി. കേരളത്തിലെ സർക്കാർ ആവശ്യപ്പെടുന്നു. കേരളത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് അൻപതിനായിരം സ്കൂളുകൾ പൂട്ടിക്കെട്ടി കേരളത്തിലെ ഇന്ത്യയിലെ സർക്കാർ. എന്നാൽ കേരളത്തിൽ അഞ്ചര ലക്ഷം വിദ്യാർത്ഥികൾ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വന്ന കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി സർക്കാരാണ് കടന്നു പോകുന്നത്. വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് മാതൃകയാവുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖല ഈ ലോകത്തിന് മാതൃകയാകുന്നു. ആ നാടായി കേരളം മാറുന്നു. എന്നാൽ ഈ ബഡ്ജറ്റിൽ ഈ നാടിനെ വഞ്ചിക്കുന്ന, വിദ്യാർത്ഥികളെ ഇല്ലാതാക്കുന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചത്. അതിനെതിരെ ശക്തമായ നിലപാടാണ് എസ് എഫ് ഐക്കുള്ളത്. ആ നിലപാടിന്റെ ഭാഗമായി ഈ സമരം ഞങ്ങൾ ശക്തമായി തുടരും. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരനും കുമ്മനം രാജശേഖരനും പറ്റാവുന്ന എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടുള്ളൂ. കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കാവലാളായി എസ് എഫ് ഐ എന്ന മഹാപ്രസ്ഥാനം ഇവർക്ക് മുന്നിൽ പ്രതിരോധമായി ഉയർന്നു നിൽക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.